ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Fengshui India യുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, കുറെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു യൂട്യൂബിന്റെ താഴെയും. അതേപടി തന്നെ നമ്മൾ അതിനകത്ത് സ്ക്രോൾ ചെയ്ത നമ്മുടെ എൻ്റെ പേഴ്സണൽ നമ്പറാണത്, അതിനും ഒരുപാട് പേര് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എല്ലാവരോടും നമ്മൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിൽ കോമൺ ആയിട്ട് വന്ന കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ ആദ്യം തന്നെ വന്നൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാ വീഡിയോയുടെയും തുടക്കം തന്നെ വരുന്നൊരു ശബ്ദം, ടിങ് എന്ന് പറഞ്ഞൊരു ശബ്ദം വരുന്നുണ്ട്, അതെന്താണ് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. സി, ഇതാണ് ആ ശബ്ദത്തിന്റെ കാരണക്കാരൻ. അതായത് ഇതിനെ നമ്മൾ ഓംബെൽ എന്ന് പറയും. ടിബറ്റൻ ബെല്ലാണ് ബേസിക്കലി ഇത്. ടിബറ്റൻ ബുദ്ധിസ്റ്റ് മൊങ്കുകൾ, സന്യാസിമാർ, അവർ അവർ എനർജി പ്യൂരിഫൈയിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ സ്പേസ് ക്ലിയറൻസിന് വേണ്ടിയിട്ട്, സ്പേസ് ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ശബ്ദം ഉണ്ടാക്കുന്ന ബെല്ലാണ് ഈ ടിബറ്റൻ ബെല്ലെന്നറിയപ്പെടുന്ന, അതല്ലെങ്കിൽ ഓം ബെൽ എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ശബ്ദം ഓംകാരമാണ് എന്നാണ് പറയുന്നത്. കേട്ട് കഴിയുമ്പോൾ ഓം ബെല്ലായിട്ട് വരുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അതിങ്ങനെ പതുക്കെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നോയ്സ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു ഓം എന്ന് പറയുന്നൊരു രീതി നമുക്കവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇതിന് ഓം ബെൽ എന്നൊരു പേര് കൂടിയുണ്ട്. സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ബെല്ലിന് ഭയങ്കര പ്രാധാന്യമുണ്ട് അല്ലേ. നമ്മുടെ എനർജി ക്ലെൻസിങ്ങിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ മണിനാഥം എന്ന് പറയുന്നത്. നമുക്കറിയാം അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ മണി യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ മണിയുടെ ശബ്ദത്തിന് നമ്മളുടെ മനുഷ്യന്റെ ന്യൂറോ സിസ്റ്റങ്ങളെ ഡയറക്റ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് പറയണു. നമുക്ക് മെഡിറ്റേഷനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ബെല്ലുകൾ യൂസ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ സൗണ്ട് ഹീലിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഈ തരത്തിലുള്ള ബെല്ലുകൾ, ഇത് അല്ലാതെ തന്നെ ഇതിന്റെ മറ്റൊരു രീതിയാണ് നമ്മുടെ സൗണ്ട് ഉപയോഗിക്കുന്ന തരത്തിലുള്ള ബൗൾ, സിംഗിങ് ബൗൾ. എക്സാക്ട്ലി ആ പേര് പെട്ടെന്ന് വിട്ടുപോയിട്ടോ. ആ സിംഗിങ് ബൗൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ കയ്യിൽ വെക്കുക, ഒരു ഒരു ചെറിയ ബൗൾ പോലെ ഇരിക്കും. ഇതേ സെയിം തന്നെ തണ്ട് കൊണ്ട് പതുക്കെ റൊട്ടേറ്റ് ചെയ്താൽ നമുക്ക് ആ ഒരു സിംഗിങ് ബൗളിൽ നിന്നും സെയിം ശബ്ദം പ്രൊവൈഡ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കാറുണ്ട്. അപ്പൊ ഇതിനെ സംബന്ധിച്ച് നമ്മുടെ എനർജി ക്ലെൻസ് ചെയ്യാനായിട്ട് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രീതിയാണ് ശരിക്കും ഓംബെൽ വെച്ച് ചെയ്യുന്നത്. ഇത് വരുന്നത് ബെല്ലും അതിനോടൊപ്പം തന്നെ വജ്രദണ്ഡ് എന്ന് പറയുന്ന ഒരു സംഗതി കൂടിയുണ്ട്. വജ്രദണ്ഡ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ കേട്ടിട്ടുള്ള ദേവേന്ദ്രന്റെ കയ്യിലുള്ള വജ്രായുധത്തിന്റെ സിമ്പിളാണത്. ഓക്കെ, അപ്പൊ ഇത് വളരെ പവർഫുൾ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫുങ്ഷെ റെമഡിയാണ് എനർജി ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ടും. അതേപടി തന്നെ നമ്മൾ ഇത് വീട്ടിലുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ വീട്ടിലത് ക്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ ഈ ബെല്ല് റൊട്ടേറ്റ് ചെയ്യുന്നത് നല്ല രീതിയിൽ നമ്മുടെ എനർജി ക്ലെൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും എന്തെങ്കിലും തരത്തിലുള്ള ആർഗ്യുമെന്റ്സോ ഫൈറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാകാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതുപോലെ wealth ക്രിയേഷനും ഓംബെൽ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്നത് ഭയങ്കര പവർഫുൾ ആണെന്ന് എക്സ്പേർട്സ് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ആ ശബ്ദം. ഇതായിരുന്നു ആ ചോദ്യം ഉണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ ഓംബെല്ല്. നല്ല ബെല്ല് നോക്കി മേടിക്കാനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കുക. ഇത് ടിബറ്റൻ മാർക്കറ്റുകളിലൊക്കെ ശരിക്കും അവൈലബിൾ ആണ്. കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷെ it's really worth. അപ്പൊ നിങ്ങളത് മേടിച്ച് യൂസ് ചെയ്യാൻ ശ്രമിക്കൂ.
അതേപോലെ തന്നെ എല്ലാ ദിവസവും കുറച്ച് ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ വീട്ടിലൊന്ന് ക്ലെൻസ് ചെയ്യണത് വളരെ എഫക്റ്റീവ് ആയിരിക്കും. മറ്റൊരു മെത്തേഡാണ് പുകയ്ക്കുക എന്നുള്ളത് കേട്ടോ. നമുക്ക് കുന്തിരിക്കാം അല്ലെങ്കിൽ നമ്മുടെ അഷ്ടഗന്ധം പോലുള്ള സംഗതികളൊക്കെ പുകയ്ക്കുന്നതും നമ്മുടെ വീട് ക്ലെൻസ് ചെയ്യുന്നതിനായിട്ട് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡ്. നെഗറ്റീവ് എനർജികളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ അതിനൊക്കെ ഒന്ന് ഒഴിവാക്കുന്നതിനായിട്ട് ഈ ടിബറ്റൻ ബെൽ അല്ലെങ്കിൽ ഓം ബെല്ല് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വന്നൊരു ചോദ്യം, എൻ്റെ വീഡിയോയിൽ കണ്ട ഈ ആമ മോതിരത്തിനെ കുറിച്ചിട്ട്, എൻ്റെ കയ്യിൽ ഞാൻ ധരിച്ചിട്ടുള്ള ആമ മോതിരത്തിനെ കുറിച്ച് കുറച്ച് ചോദ്യങ്ങൾ വരെയുണ്ടായി. ഇത് ഈ ഇടയായിട്ട് വളരെയധികം പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് ഈ ടോട്ടോയിസ് റിംഗ് ഉപയോഗിക്കുക എന്നുള്ളത്. വ്യത്യസ്ത അഭിപ്രായങ്ങൾ അതിനെ കുറിച്ചിട്ടോ. സിൽവറിലാണ് ഞാൻ ഈ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. സി ബേസിക്കലി ഞാൻ ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതെല്ലാം തന്നെ ഇതുവരെയുള്ള എൻ്റെ എക്സ്പീരിയൻസസ് ആണ്. അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ ചെയ്തു കഴിയുമ്പോൾ അതിന് റിസൾട്ട് ഉണ്ടോ എന്ന് എന്നോട് വിളിച്ചു ചോദിച്ചാൽ അതിന് റിസൾട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് പേരെങ്കിലും വിളിച്ച് കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പൊടിക്കൈകൾ അല്ലെങ്കിൽ വിദ്യകളാണ് നമ്മൾ ഇതിൽ കൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സി ആമമോതിരം ഞാൻ മേടിച്ചത് എൻ്റെ ഒരു ഗുരുനാഥന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ശരിക്കും wealth ക്രിയേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ആമമോതിരം ഉപയോഗിക്കുക. ഫെങ്ഷയിൽ ആമയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് കേട്ടോ. കാരണം one of the most celestial animal ആയിട്ടാണ് ശരിക്കും ടോട്ടോയിസിനെ കണ്ടിട്ടുള്ളത്. വിഷ് ഫുൾഫിൽ വിഷ് ഫുൾഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ആമ ടോട്ടോയിസ് സ്റ്റാച്യൂസ് ഉപയോഗിക്കാറുണ്ട്. റിലേഷൻഷിപ്പ് എൻഹാൻസ് ചെയ്യിക്കുന്നതിനായിട്ട് ടോട്ടോയിസ് ഉപയോഗിക്കാറുണ്ട്. ഗ്രഹനാഥന്റെ ലോഞ്ചിവിറ്റിക്ക്, ദീർഘായുസിന് വേണ്ടിയിട്ട്, കാരണം ദീർഘായുസിന്റെ സൂചനയാണ് ശരിക്കും ആമ എന്നുള്ളതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആമയുടെ രൂപം വീട്ടിൽ വെക്കുന്നതായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കരിയർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് നോർത്ത് സെക്ടർ നമ്മൾ ആമയുടെ രൂപം വെക്കുന്ന വഴി അങ്ങനെയും കരിയർ എൻഹാൻസ്മെന്റ് സംഭവിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് പേഴ്സണലി ഉപയോഗിക്കുക എന്ന് വെച്ചാൽ, നമ്മളുടെ മിഡിൽ ഫിംഗറിൽ നമ്മൾ ധരിക്കുക വഴി ധനത്തിനെ എൻഹാൻസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ധനത്തിന്റെ ലക്കിനെ എൻഹാൻസ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ആമ മോതിരം മേടിച്ചിടാം. നമ്മളുടെ നേർക്ക്, അതായത് ആമയുടെ തലഭാഗം നമ്മളുടെ ശരീരത്തിന് നേർക്ക് വരുന്ന രീതിയിൽ ധരിക്കുക എന്നുള്ളതാണ്. ഇതിന് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോയുടെ താഴെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു, സാർ ധരിച്ചിരിക്കുന്നത് മിഡിൽ ഫിംഗറിലാണ് അത് വേണ്ടത്, ചൂണ്ടുവിരലാണ് എന്ന് പറയണ്ടായിരുന്നു. ഞാൻ ഇതിനൊന്നും തള്ളിക്കളയുന്നില്ല. ഓക്കെ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ അതും ശരിയായിരിക്കാം. കാരണം ഈ ഒക്കൾട്ട് എന്ന് പറയണത്, അതായത് നിഗൂഢ ശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത്, അതായത് astrology, numerology, fengshui, meditation, ഈ തരത്തിലുള്ള നിഗൂഢ ശാസ്ത്രങ്ങൾ എല്ലാം വ്യത്യസ്ത രീതിയിലാണ് എല്ലാവർക്കും വർക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഭാഗങ്ങളെയും കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ ഏതാണ് വർക്ക് ചെയ്യുക, ഏതാണ് നമുക്ക് ഉപയോഗപ്പെടാതിരിക്കാന്നൊന്നും, ഇന്നതാണ് ശരി എന്നൊന്നും ഉറപ്പിച്ച് പറയാനും അല്ലെങ്കിൽ ഇന്നത് ശരിയല്ല എന്നൊന്നും ഉറപ്പിച്ച് പറയാനൊന്നും നമ്മൾ ആരും തന്നെ ആളുകളായിട്ടില്ല. എൻ്റെ എക്സ്പീരിയൻസ് പ്രകാരം ഇത് നമ്മൾ ഈ രീതിയിൽ ധരിച്ചു കഴിഞ്ഞാൽ വളരെയധികം എഫക്റ്റീവ് ആണ്, നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് കുറേയും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടെ ആധികാരികമായിട്ടുള്ള അറിവുകൾ നമ്മളവിടെ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ വന്ന ഒരു ചോദ്യമായിരുന്നു ക്രിസ്റ്റൽ ബോൾസിനെ കുറിച്ചിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്റ്റൽ ബോൾ ഇപ്പൊ എൻ്റെ ഇല്ല, തൽക്കാലം ഒരു ക്രിസ്റ്റൽ പിരമിഡ് നിങ്ങളെ കാണിച്ചു തരാം.
ഈ ക്രിസ്റ്റൽ റെപ്രസെന്റ് ചെയ്യുന്നത് ബേസിക്കലി ഫെങ്ഷുയിലെ ഫൈവ് എലമെന്റ്സിലെ എർത്ത് എലമെന്റിനെയാണ്. അത് എർത്തിന്റെ പ്യൂരിഫൈഡ് ആയിട്ടുള്ള ഒരു രീതിയാണ് ശരിക്കും ക്രിസ്റ്റൽ എന്ന് പറയുന്നത്. അപ്പൊ ക്രിസ്റ്റൽ ഉപയോഗിക്കേണ്ട വിധം എന്താന്ന് വെച്ചാൽ ബേസിക്കലി നമ്മുടെ വീടിന്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ നമ്മൾ ക്രിസ്റ്റൽ ഉപയോഗിക്കുക വഴി നമുക്ക് റിലേഷൻഷിപ്പിനെ എൻഹാൻസ് ചെയ്യിപ്പിക്കാനും, നോർത്ത് ഈസ്റ്റിൽ ക്രിസ്റ്റൽ വെക്കുക വഴി നമുക്ക് എഡ്യൂക്കേഷനിലൊക്കെ എൻഹാൻസ് ചെയ്യിപ്പിക്കാനും, വീടിന്റെ സെൻട്രൽ വെക്കുക വഴി ഓവറോൾ ഫാമിലി റിലേഷൻഷിപ്പിനെയൊക്കെ എൻഹാൻസ് ചെയ്യിപ്പിക്കാനായിട്ട് ക്രിസ്റ്റലോട് സാധിക്കും. വ്യത്യസ്തമായിട്ടുള്ള പല കാരണങ്ങൾക്കും അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും ഫെങ്ഷുയില് ക്രിസ്റ്റൽസിനെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇനി പിന്നീട് വന്നൊരു ചോദ്യമായിരുന്നു, നമ്മുടെ പേഴ്സിന്റെ വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ താഴെ വന്നൊരു ചോദ്യമായിരുന്നു, റെഡ് purse അല്ലേ ഉപയോഗിക്കേണ്ടത്, ബ്ലാക്ക് ഉപയോഗിക്കുക? അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബ്ലാക്ക് കോമൺലി നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാവുന്ന ഒരു കളറാണ്, വെൽത്തിന്റെ കളറാണ് തീർച്ചയായിട്ടും. റെഡ് ഉപയോഗിക്കാം എന്ന് പറയണത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്നത് പാടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. റെഡ് തീർച്ചയായിട്ടും ഇപ്പോ ഫെങ്ഷുയിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു കളറാണ്. വരെ നമ്മൾ നയൻത്ത് പീരീഡിലാണ് ഫെങ്ഷുയി പ്രകാരമുള്ളത്. അപ്പോൾ അതിനകത്ത് അത് ഫയറിന്റെ പീരീഡ് ആയതുകൊണ്ട് തന്നെ റെഡ് കളറിന് ഒത്തിരി പ്രാധാന്യമുണ്ട്. അപ്പൊ എല്ലാ കളറും എല്ലാവർക്കും സ്യൂട്ടബിൾ ആകണം എന്ന് ഇല്ല എന്നും കൂടെ ഞാൻ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഇന്നത് പാടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും സാധിക്കില്ല. റെഡ് is also good, എത്ര തന്നെ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. ഓക്കെ, പിന്നീട് വന്നിട്ടുള്ള ചോദ്യം, ഏറ്റവും കൂടുതൽ വന്ന ചോദ്യം, നമ്മുടെ മൊബൈലിലാണെങ്കിലും യൂട്യൂബിന്റെ താഴെ വന്ന ചോദ്യം, കടം കൊടുത്ത ധനം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിന് ഫെങ്ഷുയിലൂടെ ചെറിയ റെമഡീസ് എല്ലാം ഉണ്ട്. നമുക്കത് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, കാരണം വലിയൊരു ടോപ്പിക്കാണ് അത്. അതിൽ ആദ്യം എനിക്ക് പറയാനുള്ളത്, കടം എന്നുള്ളത് വലിയൊരു അപകടമാണ്. പരമാവധി കൊടുക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക, പരമാവധി വാങ്ങിക്കാണ്ടിരിക്കാനും ശ്രമിക്കുക. നമ്മുടെ കയ്യിലെ cash കൊടുത്ത് ഒരു ശത്രുവിനെ ഉണ്ടാക്കുന്നതാണ് ശരിക്കും നമ്മൾ കടം കൊടുക്കുന്നതെന്നാണ് ഇതുവരെയുള്ള എൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെയും എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കടം കൊടുത്തിട്ട് ശേഷം നിങ്ങൾ പലവട്ടം വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടില്ല എന്ന് ഉറപ്പിക്കുകയായിരിക്കും ഒരു പരിധി വരെ നല്ലത്. അല്ലെങ്കിൽ ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ എൻ്റെ നഷ്ടപ്പെട്ടു പോയ രണ്ട് കോടി കിട്ടാൻ ഞാൻ മൂന്ന് കോടി മുടക്കാൻ തയ്യാറാണെന്ന് പറയുന്ന അവസ്ഥയിലാണ് പലരും ആസ്ട്രോളജേഴ്സിന്റെ അടുത്തെത്തുന്നത്. അപ്പൊ അങ്ങനെ ആവണ്ട. കിട്ടുന്നില്ല എന്ന് കണ്ടാൽ അത് ഒഴിവാക്കിയിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് ജീവിതം നയിക്കാനായിട്ട് ശ്രമിക്കുക. പരമാവധി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ന്യൂമറോളജിക്കലി നമ്മൾ കടം കൊടുക്കാൻ പാടില്ലാത്ത ആളുകളുടെ ഡേറ്റ് ഓഫ് ബർത്തിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. numarology റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. numarology വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് ചെയ്യുള്ളൂ, തീർച്ചയായിട്ടും ചെയ്യാം. അപ്പൊ ഇങ്ങനെ കുറച്ച് Questions ആണ് ഞാൻ ഇന്ന് അഡ്രസ് ചെയ്തിട്ടുള്ളത്. ഇനിയും ചോദ്യങ്ങൾ വന്നാൽ നമ്മൾ അതിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഉത്തരങ്ങൾ നമ്മൾ തരുന്നുണ്ടായിരിക്കും. എല്ലാവരോടും നമ്മൾ കമന്റ് ബോക്സിൽ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തവർക്ക് നമ്മൾ കമന്റ് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് നിങ്ങൾ തുടർച്ചയായിട്ട് കാണുക. നല്ല നല്ല ആശയങ്ങൾ കാണുമ്പോൾ അത് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഈ കാണുന്നവരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതേപടി നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും ഒരുപാട് നന്മ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് thank you so much. Best wishes.